ഹലോ ഗൈസ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എനിക്ക് ചെറിയ ബ്രേക്ക് വേണം. കഴിഞ്ഞ നാലഞ്ച് എപ്പിസോഡ് കൊണ്ട് ഞാനിവിടെ ബിൽഡിംഗ് മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇന്നത്തെ എപ്പിസോഡിൽ എനിക്ക് കുറച്ച് ഫൈറ്റിംഗ് ചെയ്യണം. കുറച്ച് ദിവസമാവുന്നു എൻ്റെ ഈ ഒരു സോഡിന് പണി വന്നിട്ട്. അത് തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ ഞാനൊരു റൈഡ് കംപ്ലീറ്റ് ആക്കാൻ പോവുകയാണ്. ആ ഒരു റൈഡ് ഒന്ന് കംപ്ലീറ്റ് ആക്കണം. അതിന്റെ കൂടെ തന്നെ എനിക്ക് ആ ഒരു ടോട്ടം ഓഫ് അൺഡൈയിങ്ങും ഈ ഒരു വേൾഡിനകത്തോട്ട് കൊണ്ടുവരണം. എന്താണ് ഞാൻ ഇപ്പം തന്നെ അത് തപ്പിയിറങ്ങാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, എനിക്ക് എത്രയും പെട്ടെന്ന് ആ ഒരു വാർഡനെ ഒന്ന് വിസിറ്റ് ചെയ്യാൻ പോകണം. അവനെ കണ്ടിട്ട് ഇപ്പോൾ ഒരുപാട് മാസങ്ങളാവുന്നു. അവനെയും പോയി കണ്ട് എനിക്ക് എൻ്റെ സ്നീക്ക് ബുക്കും കൂടി ഇങ്ങോട്ടൊന്ന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന വലിയ വലിയ മെഗാ ബിൽഡെല്ലാം കുറച്ചും കൂടി സ്പീഡിൽ എനിക്കിതുപോലെ സ്നീക്ക് ചെയ്ത് കംപ്ലീറ്റ് ആക്കാൻ പറ്റും. ആ ഒരു സ്നീക്ക് യൂസ് ചെയ്ത് ഞാൻ എന്തോന്ന് ബിൽഡ് ചെയ്യാൻ ചോദിച്ചു കഴിഞ്ഞാൽ അത് നെതറാണ്. നെതറിനകത്ത് നമുക്ക് മിക്ക ബിൽഡും ആ ഒരു നെതറിന്റെ റൂഫിൽ മാത്രമേ ബിൽഡ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ എന്തോന്ന് ബിൽഡ് ചെയ്താലും ആ ഒരു ബിൽഡിന്റെ മേളിൽ ഒരുപാട് നേരം സ്നീക്ക് ചെയ്തുകൊണ്ട് വേണം ബിൽഡെല്ലാം ചെയ്യാൻ. എങ്ങാനും കൈ വിട്ട് കഴിഞ്ഞാൽ നേരെ കുഴിയാണ് താഴെ. ആ ഒരു ബെഡ്റോക്കിൽ വീണ് മരിക്കുകയും ചെയ്യും. എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഗോൾഡ് ഫാർമിൽ വർക്ക് ചെയ്യാൻ തുടങ്ങണം. ഇതിനു മുമ്പെല്ലാം നിങ്ങൾ നെതറിന്റെ റൂഫിൽ ഗോൾഡ് ഫാർം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം, അവിടെ നമുക്ക് നല്ല ഹൈറ്റിലോട്ട് പോയിട്ട് ഒരുപാട് മാഗ്മ ബ്ലോക്ക് തറയിൽ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കണം. ആ ഒരു മാഗ്മ ബ്ലോക്ക് വയ്ക്കുമ്പോൾ അതിന്റെ മേളിൽ നിന്നിട്ട് എനിക്കിതുപോലെ ക്രൗച്ച് ചെയ്ത് നിൽക്കേണ്ടി വരും. ആർക്കെങ്കിലും അവരോട് പറഞ്ഞുതരാം, മാഗ്മ ബ്ലോക്കിന്റെ മേളിൽ നമ്മൾ ഇതുപോലെ ക്രൗച്ച് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ ആ ഒരു ഡാമേജ് കിട്ടൂല. പക്ഷേ അതേപോലെ തന്നെ നമ്മൾ ഈ നടക്കുന്നത് പോലത്തെ ആ ഒരു സ്പീഡും കിട്ടൂല. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്റെ പാൻസിലോട്ട് ആ ഒരു സ്നീക്ക് ബുക്ക് ആഡ് ചെയ്താൽ മതി. അപ്പൊ എനിക്കിങ്ങനെ ക്രൗച്ച് ചെയ്ത് നിന്നിട്ട് എന്റെ മാഗ്മ ബ്ലോക്ക് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് വെച്ച് തീർക്കാൻ പറ്റും. അപ്പൊ ഞാൻ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ടോട്ടം ഓഫ് അൺഡൈങ് ഒപ്പിക്കുന്നതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യമില്ല, എന്റെ പേടി ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്കറിയാം, ഞാൻ വാർഡനെ ഈ ഒരു ചാനലിൽ ഒരുപാട് പ്രാവശ്യം തട്ടിയിട്ടുണ്ട്. എത്ര പ്രാവശ്യം അവനെ കൊല്ലാൻ പോയാലും എനിക്കിപ്പോഴും അവനെ പേടിയാണ്. ഒരു കാര്യമില്ലാതെ അവന്റെ ആ ഒരു സൗണ്ട് എഫക്റ്റും ആ ഒരു ഇരുട്ടും എല്ലാം കാണുമ്പോൾ തന്നെ ഇല്ലാത്ത പേടിയെല്ലാം ഉണ്ടാവും. അപ്പോൾ ആ ഒരു ടോട്ടം കൂടി എൻ്റെ കയ്യിലുണ്ടെങ്കിൽ എനിക്ക് കുറച്ചും കൂടി ഒരു ധൈര്യം കാണും. ആ എനിക്കൊരു ചാൻസ് ഉണ്ട്, എങ്ങനെ അവനെ കൊന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അവിടെ എസ്കേപ്പ് ആവാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ടും പിന്നെ അത് ടോട്ടം ഓഫ് അൺഡൈങ് ആണ്, എപ്പോഴായാലും നമുക്ക് യൂസ് ആവും. പ്രത്യേകിച്ച് ഇപ്പം നെതറിനകത്ത് ആ ഒരു ബിൽഡെല്ലാം ചെയ്യുമ്പോൾ. അപ്പോൾ നമുക്കിനി അധികം ടൈം വേസ്റ്റ് ചെയ്യാതെ പോയിട്ട് ആ ഒരു റൈഡ് വിളിക്കാം. അതാ ഇപ്പം തന്നെ കുറച്ച് ഈ ഒരു പില്ലേജർമാർ ഇവിടെ സ്പോൺ ആയിട്ടുണ്ട്. ഇവന്മാരെ ഞാൻ തല്ലി കൊല്ലാൻ നിൽക്കുന്നില്ല. ആൾറെഡി തന്നെ എനിക്കൊരു കുപ്പി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ഇവന്മാർ നേരത്തെ ഇവിടെ വന്നപ്പോൾ ഇവിടെ എവിടെയോ ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നല്ലോ അതിനെ. ഊ എവിടെയോ കൊണ്ടുവച്ച് മറന്നു. ആ താരിക്കും താരിക്കുന്നു എൻ്റെ യൂട്ടിലിറ്റി പെട്ടിക്കകത്തുണ്ട്. ദാ ഈ ഒരു സംഭവം ഓമൻസ് ബോട്ടിൽ. ഇത് ഒരെണ്ണം കുടിച്ചിട്ട് ഏതെങ്കിലും ഒരു വില്ലേജിലോട്ട് ചെന്ന് കയറി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു റൈഡ് സ്റ്റാർട്ട് ആവും. അപ്പോൾ ഇതിനകത്തുനിന്ന് ഏതെങ്കിലും ഒന്ന് ഞാൻ കയ്യിലോട്ട് എടുത്തിട്ട് ഇതും കുടിച്ച് ആ ഒരു റൈഡും സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് അവന്മാരെ പോയി ഒന്ന് തല്ലിക്കൊല്ലാം. ഓക്കെ, ഇപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ചോദ്യം ഇതാണ്, എൻ്റെ ചെസ്റ്റ് പ്ലേറ്റ് എവിടെ? കുറച്ച് ദിവസം മുമ്പ് വരെ അതെൻ്റെ പെട്ടിക്കകത്ത് തന്നെ ഉണ്ടായിരുന്നു, ഇപ്പം അത് കാണുന്നില്ല. എപ്പോഴും എൻ്റെ ഇൻവെന്ററി ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ഏതോ പെട്ടിക്കകത്തോട്ട് കൊണ്ടെറിഞ്ഞു. അതിന് ഏത് പെട്ടിയെന്ന് അത് കിട്ടുമ്പോൾ കിട്ടും, ഇവിടെയൊന്നും കാണുന്നില്ല. ഓക്കെ, അതങ്ങനെ കിട്ടിയാലും ഞാൻ ഈ ഒരു എലൈറ്റർ ഇട്ടുകൊണ്ടായിരിക്കും ആ ഒരു ഫൈറ്റ് എല്ലാം ചെയ്യാൻ പോകുന്നത്. കാര്യം അതാണ് കുറച്ചുകൂടെ എളുപ്പം. എങ്ങനെ അവന്മാർ ഒരുപാട് പേര് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് എനിക്ക് അവിടെ നിന്ന് എസ്കേപ്പ് ആവാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ ഒരു ആരോസ് എൻ്റെ കയ്യിലൊന്ന് നിറച്ച് വെച്ചിരിക്കാം. എൻ്റെ ബോയിൽ ആ ഒരു ഇൻഫിനിറ്റി ഇല്ലാത്തതുകൊണ്ട് അതും കൂടി എനിക്ക് ഒരുപാട് സ്റ്റോക്ക് ചെയ്ത് വെക്കണം. ഇത്ര മാത്രം പോരാ, ഇനിയും വേണം ഇനിയും വേണം. ഈ ഒരു വില്ലേജറിന്റെ കയ്യിൽ നിന്ന് ഇതൊരുപാട് ഞാൻ വാങ്ങി വെച്ചിരിക്കാം. ഓക്കെ, ഞാൻ എക്സ്പെക്ട് ചെയ്യാതെ ഡെഡ് ബോഡി ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു ടോട്ടം ഓഫ് അൺഡൈങ് ഒപ്പിക്കാൻ പോകുന്നത്. മിക്കവാറും ഇത് ഒപ്പിക്കാൻ പോകുമ്പോൾ തന്നെ ഞാൻ ഡെഡ് ബോഡി ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നന്നായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ എൻ്റെ ബേസിൻ്റെ ഈ ഒരു സൈഡിൽ എവിടെയോ ഒരു വില്ലേജ് ഉണ്ട്. നമ്മൾ പണ്ട് ഇവിടെ നിന്നായിരുന്നു കുറച്ച് വില്ലേജർ മണ്ടന്മാരെ എൻ്റെ ബേസിലോട്ട് കൊണ്ടുപോയത്. ഇവിടെ വെച്ചിട്ട് തന്നെ നമുക്ക് ആ ഒരു റൈഡ് വിളിക്കാം. ആൾറെഡി കുറച്ച് അയൺഗോളം ഇവിടെ ഉള്ളതുകൊണ്ട് ഇവന്മാർ കുറച്ചെന്നെ ഹെൽപ്പ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഏതാണ്ട് ഇങ്ങോട്ട് വന്ന് നിന്നിട്ട് ഞാൻ ഈ ഒരു കുപ്പി കുടിക്കാൻ പോകുന്നത്.
ഇവിടെ ഇനി ഏതെങ്കിലും വില്ലേജർ ബാക്കിയുണ്ട്? ആ അതോ ഒരുത്തൻ പോകുന്നുണ്ട്. അപ്പോൾ ഇതൊരു വില്ലേജാണ്. ഗെയിം ഒരു വില്ലേജായിട്ട് കാണുന്ന സ്ഥലത്ത് നിന്നാൽ മാത്രമേ ആ ഒരു റൈഡ് സ്റ്റാർട്ട് ആവുള്ളൂ. പണ്ട് നമുക്ക് ഇങ്ങനെയൊന്നുമല്ലായിരുന്നു. പണ്ട് നമുക്ക് ആ ഒരു പില്ലേജർ ഔട്ട് പോസ്റ്റ് ഉണ്ടല്ലോ, അത് കണ്ടുപിടിച്ച് ഒരു ബാനറും പിടിച്ചോണ്ട് ഒരുത്ത ഓടും. അവനെ കൊന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബാഡോമൻ കിട്ടും. അതും കൊണ്ട് ഏതെങ്കിലും ഒരു വില്ലേജിലോട്ട് വന്ന് കയറി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു റൈഡ് സ്റ്റാർട്ട് ആവും. ഇപ്പം പിന്നെ നമുക്ക് എന്താ ഇങ്ങനെ ഈ ഒരു കുപ്പി കിട്ടും. ഈ ഒരു കുപ്പി കുടിച്ചാൽ മാത്രമേ നമുക്ക് ആ ഒരു എഫക്റ്റും കിട്ടുള്ളൂ, കൂടെ ആ ഒരു റൈഡും സ്റ്റാർട്ട് ആവുള്ളൂ. ഓക്കെ, ഇവിടെ ഇപ്പോൾ രണ്ട് അയങ്കോളം ഉണ്ട്. ഓ മൂന്ന് പേരുണ്ട്. രണ്ടുപേർ തോന്നിക്കുന്നത്, ഒരാൾ താഴെ നിൽക്കുന്നുണ്ട്. ഇവരെന്നെ ഹെൽപ്പ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഏതാണ്ട് ഈ ഒരു വില്ലേജിന്റെ നടുക്കോട്ട് വന്ന് നിന്നിട്ട് ഞാൻ ഈ ഒരു മരുന്നും കുടിച്ച് ഇവിടെ ആ ഒരു റൈഡ് വിളിക്കാൻ പോവുകയാണ് ഈ ഒരു വേൾഡിൽ ഫസ്റ്റ് ആയിട്ട്. അപ്പോൾ എൻ്റെ പേര് Sudhy. ആ ഓക്കെ, ഇതാ ആ ഒരു റൈഡ് ഓമൻ കിട്ടിയിട്ടുണ്ട്. ഇനി റൈഡ് ഇപ്പോൾ സ്റ്റാർട്ടാവോ? ഒന്നും സ്റ്റാർട്ടായില്ല. ഞാൻ വിചാരിച്ചത് കുടിക്കുമ്പോൾ തന്നെ സ്റ്റാർട്ടാവുമെന്ന്. ഇതിപ്പോൾ ഒരു വില്ലേജായിട്ട് അത് കാണുന്നില്ലേ ഗെയിം? ഞാനിപ്പോൾ ഒരു വില്ലേജിലാണ് നിൽക്കുന്നത്. ഇത് ഇത് ബാഡോമൻ തന്നെയല്ലോ, റൈഡ് ഓമൻ അത് തന്നെ. രണ്ടും ഒന്നല്ലേ? ബാഡോമനും റൈഡോമനും ഒന്നല്ലേ? കഴിഞ്ഞതാ പത്ത് സെക്കൻഡല്ലേ ബാക്കിയുള്ളൂ. അത് ഇനി ഇതെന്ത് പറ്റി? ഒന്നും ഒന്നും വരുന്നില്ല. ഇതിപ്പോൾ വില്ലേജ് അല്ലേ? ഇത് വില്ലേജ് ആണല്ലേ ഇത്? ഓ ആ ഓക്കെ ഓക്കെ, സ്റ്റാർട്ടായി സ്റ്റാർട്ടായി. <laughs> ഞാൻ വിചാരിച്ച് ഇത് വില്ലേജ് അല്ലെന്ന്, കാരണം ഇവിടെ ഉണ്ടായിരുന്ന വില്ലേജർമാരെല്ലാം ഞാൻ കൊണ്ടുപോയല്ലോ. ഡേ ബെല്ലടിച്ചൊക്കെ മതി. എവിടെയെങ്കിലും പോയി ഒളിയുടെ വീടുകളിലൊക്കെ കയറിയിട്ട് വീട്ടിനകത്ത് ഇപ്പം മൂന്നെണ്ണം ഇവിടെ വന്ന്. ഓക്കെ, ഇനി അവന്മാർ ഇവിടെ എവിടെയെങ്കിലും സ്പോണാം. ഓ ദോ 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 വരുന്നുണ്ട്. അവന്മാർ അങ്ങ് നിൽക്കുന്നു. ഇത് അവന്മാർ തന്നെ. ആ അവന്മാർ തന്നെ അവന്മാർ തന്നെ. ദോ ദോ മറ്റേ ആക്സും കൊണ്ടെല്ലാം വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവന്മാർ നല്ല ദൂരോട്ട് സ്പോണായത് എൻ്റെ ഗെയിം പ്ലേ നല്ല എളുപ്പമാക്കും. ഇവിടെ നിന്ന് സ്നൈപ്പ് ചെയ്തിട്ടാൽ മതി ഇവന്മാരെ. ഡെഡ് ബോഡി അവിടെ. ഇവന്മാരത് അങ്ങ് അവിടെ കയറി പോകുന്നത്. വില്ലേജ് ഇവിടെ ഇരിക്കുന്നത് അവന്മാർ കയറി കയറി ദോ പോകുന്നു. ഓരോരുത്തൻ ദോ നിൽക്കുന്നുണ്ട്. ആ ഓരോരുത്തൻ ബാനറും കൊണ്ട് ഓടുന്നു. അവൻ ആദ്യമേ തീർക്കാം. എന്തായാലും ഇങ്ങനെ ഓടാ. ഇത് ഓടെ നോക്ക് ഓടെ നോക്കാം. ആ ഓക്കെ, അവനെ തീർത്ത്. നമുക്ക് ആ ഒരു ടോട്ടം തരുന്നത് ഇവന്മാരൊന്നുമല്ല. ടോട്ടം തരുന്നത് വേറെ ഒരുത്തനുണ്ട്. എന്തിങ്ങനെ ഓടുന്നു? മര്യാദയ്ക്ക് ഓടാൻ പറ്റിയടാ. ഇനി രണ്ട് പേര് ബാക്കി. ഒരുത്തൻ താ നിൽക്കുന്നത്, വേറെ ഒരുത്തൻ ഇവിടെ. ഇനി ഒരു ആ ദോ ദോ ഈസി. നല്ല നല്ല എളുപ്പമുണ്ടായിരുന്നു ഈ ഒരു വേവ്, പെട്ടെന്ന് കഴിഞ്ഞ്. ആ ഇനിയുള്ളതും ഇതേപോലെ തന്നെ ഈ മണ്ടന്മാരെവിടെയെങ്കിലും ഇതേപോലെ കുടുങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിൽ കാര്യങ്ങളെല്ലാം നല്ല എളുപ്പമായിരുന്നു. ഓക്കെ, ഫസ്റ്റത്തെ വേവ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് അടുത്ത് ഇനി ഈ ഒരു ഏരിയക്കകത്ത് എവിടെയെങ്കിലും സ്പോണായിട്ട് ഗ്രൂപ്പായിട്ട് ഇപ്പോൾ ഒരു വരവ് വരും. ഞാനൊരു കാര്യം ചെയ്യാം, പറന്ന് കുറച്ചൊന്ന് ഹൈറ്റിൽ നിൽക്കാം. അതാകുമ്പോൾ ഒരുമിച്ച് തന്നെ അറ്റാക്ക് ചെയ്യല്ലോ. ഇതോ ആദ്യം എന്താ ഇവനെ ഇവനെ ഒന്ന് തീർത്തോട്ട്. ഇവിടെ ഒരുപാട് വില്ലേജർമാരുണ്ട്. അവന്മാരെ തട്ടിയാലും കുഴപ്പമൊന്നുമില്ല. അവന്മാരെ നമുക്ക് പിന്നെ യോപ്പിക്കാം. ആൾറെഡി കുറച്ച് ആൾക്കാരെ ഞാൻ എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോയതുകൊണ്ട് അവിടെ വച്ചിട്ട് തന്നെ നമുക്ക് അവന്മാരെ ബ്രീഡ് ചെയ്ത് ഒപ്പിക്കാൻ പറ്റും. ഈ ഒരു റാവഞ്ചർ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഇവന്മാരെ ഒന്ന് ഇവനെ ഒന്ന് കവർ ചെയ്യാൻ. ആ അതോ അയങ്കോളം വരുന്നുണ്ട്. ആ അയങ്കോളത്തോ താഴെ കുടുങ്ങിയിരിക്കുന്നു. ഓടരുത് ഓടരുത്. ആ ഓക്കെ, ആ അയങ്കോളത്തെ അവിടെ പറപ്പിക്കുന്നു അവന്മാരെ. കൊല്ലവനെ കൊല്ലവനെ. ഓക്കെ, ഇനി ഒരുത്തന്താ ഇവിടെ ഉണ്ടായിരുന്നല്ലേ? ആ ഇനി രണ്ട് ഓ ഒരുത്തൻ ഇനി ബാക്കി. ഓ അവൻ എല്ലാവരും കൊന്നുപോയി. ഒരുത്തന്താ എൻ്റെ തൊട്ട് താഴെ നിൽക്കുന്നുണ്ട്. എവിടെ അവൻ? ആ അതാ നിൽക്കുന്നു. മാറ അവിടെ നിന്ന്. ഓക്കെ, അങ്ങനെ ആ ഒരു വേവും അടിപൊളിയായി. എല്ലാവരും ഓട് എല്ലാവരും ഓട്. ഇവനാൾ കൊള്ളാം കേട്ടെ. ഒരു ഇടി പോലും കൊള്ളാതെ എല്ലാവരും തീർത്ത്. ഇവനെന്തായാലും ഇടിയൊന്നും കൊണ്ടിട്ടില്ല, കാരണം ഇവനകത്ത് ആ ഒരു പൊട്ടലൊന്നും വന്നിട്ടില്ല. ഇവന്മാരെന്നൊന്നും കാണിക്കുന്നത് മണിയടിക്കാതെ വീട്ടിൽ പോകാൻ. ആ ഇനി അടുത്ത ഗ്രൂപ്പ് ഇപ്പം സ്റ്റാർട്ടാവും. ഇനിയിപ്പോൾ വരും. ഇത് വലിയ പാടൊന്നുമില്ല, നല്ല സ്മൂത്തായിട്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ആ ഇനി മറ്റേ വെറ്റ്സ് വരും. അവന്മാരെനിക്ക് ഒട്ടും ഇഷ്ടമില്ല. കൊല്ലാൻ പാടുന്ന സംഭവം നല്ല ചെറുതാണ് സംഭവം. ആ എന്തോ ഈ പ്രാവശ്യം അങ്ങ് സ്പോണായി. എൻ്റെ ഈ ഒരു സോഡുണ്ടല്ലേ, ഇത് വെച്ച ഇവന്മാരെ ഞാൻ അങ്ങ് ഡിലീറ്റ് ആക്കിയാണ് ഗെയിമിൽ നിന്ന്.
ഓറ ഓറ ഇവിടെ രണ്ട് വെട്ട് മതി, ഇതാ തീർന്ന്. അത് ഇവ ഇവനെ കണ്ട ആ ഒരു ആക്സിഡന്റ് നടക്കണമേ. പിന്നെ അതൊന്നും മൂന്ന് ഹാർട്ട് നിന്ന നിൽപ്പിൽ അതെവിടെ നിന്ന് വന്നത്? ഇതാണ് ഞാൻ പറഞ്ഞത്, എലൈട്ര കൊണ്ടുവരുന്നതാണ് കുറച്ചും കൂടെ എളുപ്പം. അതാ കണ്ട ആയങ്കുളം നിന്ന് അവന്മാരെ പറപ്പിക്കുകയാണ് ഇവിടെ നിന്ന്. അവനെയും തീർത്തു. ഈ ഒരു വിച്ച് നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇനി രണ്ട് വിച്ച് ബാക്കി. ഞാൻ വിചാരിച്ച് ഞാൻ തീർന്നെന്ന്, ജസ്റ്റ് മിസ്സായിരുന്നു. എങ്ങാനും ഒരു സേഫ്റ്റിക്ക് ഇവിടെയുള്ള ഏതെങ്കിലും ഒരു ബെഡിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെച്ചിരിക്കാം, റീസ്പോൺ സെറ്റ് ചെയ്ത്. പറയാൻ പറ്റൂലേ, അതാ നൈറ്റും ആവുന്നു. പെട്ടെന്നൊന്ന് കിടന്നുറങ്ങിയാലോ, ഇനി ഒരാൾ ബാക്കിയുണ്ട്. അവനെ കൂടെ തീർത്താലേ അടുത്ത വേവ് വരുള്ളൂ. അതോ നീ ഓ അവനെ കൊന്ന് പറപ്പിച്ച വൈ. ഓടറ ഓടറ. ഓക്കെ, ഞാൻ പിന്നെയും നല്ല ഹൈറ്റുള്ള സ്ഥലത്ത് പോയി നിൽക്കുന്നതായിരിക്കും സേഫ്. ഇനി അടുത്ത വേവ് ഇപ്പം സ്റ്റാർട്ടാവും. എവിടെ നിന്ന് വരും എല്ലാവരും? രണ്ടുപേരും ഇപ്പോഴും ബാക്കിയുണ്ട് ഇവിടെ. ഒരായങ്കോളം ഡെഡ് ബോഡി അല്ല അല്ല രണ്ടുപേരുണ്ട്. ദൂരത്ത് നിൽക്കുന്നു, ദാരത്ത് നിൽക്കുന്നു. ഇവ ഇവൻ ഒരുവിധം ഡെഡ് ആവാറായെന്ന് തോന്നുന്നു. അതാ അതാ എല്ലാവരും ഇവിടെ നിന്ന് വരുന്നു ഈ പ്രാവശ്യം. ഇവിടെ നിന്നിട്ട് തന്നെ സ്നൈപ്പ് ചെയ്ത് കിട്ടാൽ മതി എല്ലാണത്തിന്. എൻ്റെ വില്ലേജർമാരെ തൊട്ട് വരുന്നത് ഉണ്ടോ? എത്ര പേര് വരും നോക്കി നോക്ക്. ഒരു ഗ്രാമത്തിനെ മുഴുവനും നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഗ്രൂപ്പായിട്ട് അങ്ങ് വന്നിരിക്കണല്ലോ. ആ ആയങ്കോളം എന്തോ വരുന്നുണ്ട് നമ്മുടെ. അവനും കൂടെ നിന്നിട്ട് എല്ലാവരെയും തീർത്തോളൂ. ഇപ്പോൾ ഈ റാവഞ്ചറിനെ തീർ റാവഞ്ചറിനെ കൊല്ലു കൊല്ലവനെ കൊല്ലവൻ. ആ എൻ്റെ ഓ അവനെ കൊന്ന പോലെ അവനെ തൊട്ട് പോരുത്. ഓ ഓ മറ്റവൻ ഓ ആ അവൻ തന്നെയാള്. ഇപ്പം ഞാനൊന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് ഒരു ടോട്ടം കിട്ടാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അവന്മാരെ കൊല്ലുമ്പോഴാണ് ആ ഒരു ടോട്ടം ഡ്രോപ്പ് ചെയ്യുന്നത്. ഒരുപാട് വെച്ച് ഇപ്പോൾ സ്പോണായി കാണുമല്ലേ. ആ ഒരു വെച്ചിനെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പാട്. അതാ വരുത്തന്തോ പോകുന്നത്. ഇവനെയും കൂടെ തീർത്ത് കഴിഞ്ഞാൽ എല്ലാവരും ആയെന്ന് തോന്നുന്നു. ആ അയങ്കോളം ഡെഡ് ബോഡിയായി ദൂ കിടക്കുന്ന സംഭവം. ഓക്കെ ഓക്കെ അത് ഞാൻ പോയി എടുക്കാം. ആദ്യം ഇവനെയും കൂടെ ഒന്ന് തീർത്തോട്ട്. ഓക്കെ, ഇനി താഴോട്ട് വന്നിട്ട് ഈ ഒരു ടോട്ടം എടുത്തു കഴിഞ്ഞാൽ അത് നമ്മുടെ കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാം നല്ല സ്മൂത്തായിരുന്നു. ഒരു വില്ലേജർ എന്തോ ഡെഡ് ബോഡി ആയെന്ന് തോന്നുന്നു. കുഴപ്പമില്ല കുഴപ്പമില്ല, നമുക്ക് ആൾറെഡി ഒരു വില്ലേജർ ബ്രീഡർ വീട്ടിലുണ്ട്. ഇനി അടുത്ത ടീംസ് വർക്ക്. ഓക്കെ, ഈ ഒരു ടോട്ടം ഓഫ് അൺഡൈങ് എനിക്കൊന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ കയ്യിൽ പിടിച്ചിരിക്കാം ഈ ഒരു മാച്ച് തീരുന്നത് വരെ. ദോ ഇനി അവൻ്റെ കയ്യിലും കാണണം. എന്താ ഈ ഓടി പോകുന്നവനെ കണ്ട, അവനാണ് ആള്. അവനെ കൊന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ടോട്ടം കിട്ടും. അവൻ്റെ സ്പീഡ് കണ്ടാ പോകുന്ന സ്പീഡ് മിന്നൽ പോകും പോലെ പോകുന്നു. ഇനി ഇവനെ തീർക്കാം. ഓക്കെ, അവനെ തീർത്തു. പുതിയ ടോട്ടം അവിടെ ഡ്രോപ്പ് ആയിട്ടുമുണ്ട്, അതും പോയി എടുക്കാം. ആദ്യം ഇവന്മാരെ എല്ലാം ഒന്ന് തീർത്തിട്ട് എന്നെ താഴെ തള്ളിയിടരുത്. അത് ഓക്കെ. ഇനി രണ്ടുപേര് ബാക്കി, ഒന്ന് അവനും ഇനി വേറെ ഒരാളും കൂടെ ഉണ്ട്. ഇവനെയും കൂടി തീർത്തിട്ട് ഇനി ആരും ബാക്കി ആ അവർ എന്തോ പോകുന്നു. ഇവനെയും കൂടി തീർത്തിട്ട് താഴോട്ട് പോയി ആ ഒരു ടോട്ടം കൂടെ എടുക്കാം. ആ നീ ഡെഡ് ബോഡി ആയില്ലേ? രണ്ടുപേരും ഇവിടെ തന്നെ ഉണ്ട്. പുതിയ ടോട്ടം നടക്കുന്നു. ഇതും കൂടെ എടുക്കുമ്പോൾ ടോട്ടൽ ആ രണ്ട് ടോട്ടം ആയിട്ടുണ്ട്. ഇനി അടുത്ത വേവ് പുറത്ത് ആ ദൂ വരും ദൂ വരുന്നു. ഈ പ്രാവശ്യം രണ്ട് രണ്ട് പേരുണ്ട്, രണ്ട് റാവഞ്ചർ. ഇതാണ് ഫൈനൽ എന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ ടീമായിട്ട് ഒരുപാടുണ്ടല്ലോ ഇത്. ഇപ്പോഴേ സ്നൈപ്പ് ചെയ്യാൻ വേണ്ടി തുടങ്ങാം. ഈ ഒരു വേവിലാണ് ഒരുപാട് വെച്ച് സ്പോൺ ആവുന്നത്. ഓടറ ഓടറ. ആദ്യം ഈ ഒരു റാവഞ്ചറിനെല്ലാം ഒന്ന് ക്ലിയർ ചെയ്യാം. ആ ഓർത്തെന്തോ അവിടെ സ്റ്റക്കായി. ഇവന്മാരെ കൊല്ലുമ്പോൾ ആ ഒരു സ്പേസ് ഒന്ന് നോക്കി വെച്ചിരിക്കണം, എവിടെ വെച്ചിട്ടാണ് അവന്മാരെ കൊന്നതെന്ന് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം തീർന്നേനെ. ഞാൻ പറഞ്ഞില്ലേ, വെച്ച് വെച്ചാണ് ഏറ്റവും പാട്. അവന്മാരെ പെട്ടെന്ന് കൊല്ലാനേ പറ്റൂല. നമ്മുടെ ഒരുപാട് ഹാർട്ട് പോവുകയും ചെയ്യും. ഓ ഒരു ഗ്രാമം മുഴുവനും ഇവിടെ താൻ നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ നിന്നിട്ട് ഞാൻ സ്നൈപ്പ് ചെയ്യും. അടിപൊളി, ഒന്നും കൊള്ളുന്നില്ല, മര്യാദയ്ക്ക് താഴെ പോവാം. പിന്നെ വെറ്റ്സിൻ്റെ കാര്യത്തിൽ ഒരു കാര്യം, അവന്മാർ തനിയെ തന്നെ ഡെഡ് ബോഡി ആവും. കുറേ കഴിയുമ്പോൾ ഇതാ കണ്ട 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 തനിയെ ആ ഒരു ഡാമേജ് കിട്ടിയിട്ട് അവന്മാർ തനിയെ ഡെഡ് ബോഡി ആവും. അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട് നമുക്ക്. എൻ്റെ അമ്മ എന്താ സൗണ്ട്! ഇവന്മാർ ഇതുപോലെ പതിയെ ഒന്ന് ഒതുക്കാം. സൗണ്ട് സൗണ്ട് ഉണ്ടാക്കാറ. ഓ ഇനി ഇതാ ഉണ്ട്. ഇന്റെ വെച്ച് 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 ഓടിക്കോ ഓടിക്കോ. ഇനി ഗ്രൗണ്ട് ലെവലിൽ നിന്ന് വർക്ക് ചെയ്താലോ? ആദ്യം തന്നെ ഗ്രൗണ്ട് ലെവലിൽ നിന്ന് വർക്ക് ചെയ്യാം. ഇനി അവന്മാരെയും കൂടി സൈഡിൽ നിന്ന് ഒതുക്കിക്കോട്ടെ. ആ ഓക്കെ, ഓർത്തുണ്ടോ തീർത്തിട്ടുണ്ട്. നീമ്പാ നീമ്പാ നീ കൂടി നീ കൂടി നീ കൂടി. ഇൻ്റെ അമ്മ മൂന്ന് ഹാർട്ടാ. What nonsense. ഇപ്പൊ തീർന്നേനെ. പറന്ന് പോയി ഷൂട്ട് ചെയ്യണം. ഓക്കെ, അങ്ങനെയുള്ള രണ്ട് റാവഞ്ചറിനെയും തീർത്തെന്ന് തോന്നുന്നു. ഇനി ഇവന്മാർ മാത്രമേ ഉള്ളൂ ബാക്കി. എനിക്കിനി രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇനി വില്ലേജ് ബാക്കിയില്ലെന്ന് തോന്നുന്നു. മേളിലുള്ള ആ ഒരു റെയ്ഡ് ബാറങ്ങ് പോയി, എല്ലാവരും തീർന്നു തോന്നുന്നു. ഇവിടെയുള്ള രക്ഷാപ്രവർത്തനം ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി ആരും ബാക്കിയില്ല ഇവിടെ. ഞാൻ പോകുന്നു. ആ കുഴപ്പമില്ല, നമ്മൾ നോക്കി വന്നത് എന്തോന്നാണ് ആ ഒരു ടോട്ടം, അത് നമുക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. എന്നാലും ഇവിടം വരെ വന്നതല്ലെന്ന് വിചാരിച്ചിട്ട് ഇവിടെ സ്പോണായവരെല്ലാം നമുക്ക് തീർത്തിട്ട് അങ്ങ് പോവാം. അതും ഒരു ടോട്ടം കിടക്കുന്നത്. അവിടെ രണ്ട് ടോട്ടം ഉണ്ട്, അപ്പം മൂന്ന് ടോട്ടം ഉണ്ട്. എല്ലാം എല്ലാം എടുത്തിട്ടേ ഞാൻ വർക്ക് ചെയ്യുന്നുള്ളൂ. ഇതെൻ്റെത്, പിന്നെ ഇത് രണ്ടും എൻ്റെത്. ഓക്കെ, ഇനി വാളം കൊണ്ട് ഇറങ്ങുന്നതായിരിക്കും എളുപ്പം. എനിക്കിതാ പോയ്സണും കിട്ടി. അതാ പോകുന്നുണ്ടോ പോകുന്നുണ്ടോ. ഇവന്മാർ നല്ല ബുദ്ധിമുട്ടാണ്. ഇവന്മാർ എയിം ചെയ്യാനാണ് പാട്, നല്ല ചെറുതായതുകൊണ്ട്. ആ ഓക്കെ, ഒരു വെച്ചൂടെ തീർന്നിട്ടുണ്ട്. ഇനി വെച്ചൊന്നും സ്പോൺ ആവില്ലെന്ന് തോന്നുന്നു. അവന്മാരെ സ്പോൺ ആക്കേണ്ട ആൾക്കാർ എല്ലാവരും തീർന്നു. ഇനി ഈ ഒരു വെച്ചും ആ ഒരു നോർമൽ ആൾക്കാരേ ഉള്ളൂ. അവന്മാരെയും കൂടി ഒന്ന് തീർത്താൽ മതി. ഓക്കെ, എന്തായാലും ഞാൻ വിചാരിച്ചതുപോലെ എനിക്ക് ആ ഒരു വിക്ടറി കിട്ടിയില്ല. കാരണം ഇവിടെ ഉണ്ടായിരുന്ന രണ്ട് വില്ലേജറും തീർന്നു തോന്നുന്നു. എന്നാലും നമുക്ക് ടോട്ടം കിട്ടിയേ, അത്രയും മാത്രം അറിഞ്ഞാൽ മതി. ഓക്കെ, ഇനി ആരെങ്കിലും ബാക്കിയുണ്ടോ ഇവിടെ? ആ, നമ്മുടെ ഹീറോ ഇവിടെ തന്നെയുണ്ട്. ഇനി നിങ്ങൾ രണ്ടുപേരുമാണ് ഈ വില്ലേജിന്റെ മെയിൻ ആൾക്കാർ. ഞാൻ ഈ ഒരു വേൾഡ് ക്രിയേറ്റ് ചെയ്തപ്പോൾ എങ്ങനെ ഇരുന്ന വില്ലേജ് ആയിരുന്നത്, ഇപ്പതാ ഒരു പൂച്ച കുഞ്ഞിനെ പോലും കാണുന്നില്ല. ഇവിടെയുള്ള ആൾക്കാരെ ഞാൻ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്തു. ഒരു കാര്യമില്ലാതെ ഒരു റെയ്ഡും വിളിച്ച് അവരെല്ലാവരും കൊല്ലുകയും ചെയ്തു. ഓക്കെ, എല്ലാം കൂടി എനിക്ക് എൻ്റെ കയ്യിലിരിക്കുന്നതോടെ ചേർത്തിട്ട് അഞ്ച് ടോട്ടം കിട്ടി. ഓ, ഇത് നമുക്ക് നല്ല യൂസ് ആവും, ഇത് നമുക്ക് നല്ല യൂസ് ആവും. ഓക്കെ, എന്തായാലും റെയ്ഡ് ഞാൻ ജയിച്ചിട്ടുണ്ട്. ഗെയിം എന്നെ ജയിപ്പിച്ചില്ലെങ്കിലും ഇവിടെ സ്പോണ എല്ലാവരും ഞാൻ കൊന്നല്ലോ, അതുകൊണ്ട് ഞാൻ ജയിച്ചു. ഇവിടെ ഉണ്ടായിരുന്ന വില്ലേജർമാരെല്ലാം ഡെഡ് ബോഡി ആയതുകൊണ്ടാണ് എനിക്ക് മേളിൽ ആ ഒരു ബാറ് കാണിക്കാത്തത്. റെയ്ഡ് സ്റ്റാർട്ട് ആവുന്നതിന് മുമ്പ് തന്നെ ഒരാളെ ഏതെങ്കിലും വീട്ടിനകത്ത് കുടുക്കി വെച്ചിട്ട് സ്റ്റാർട്ട് ആക്കാനുള്ളതായിരുന്നു. ആ കുഴപ്പമില്ല കുഴപ്പമില്ല. ഈ ഒരു ടോട്ടം നോക്കിയാണ് ഞാൻ വന്നത്, അതെൻ്റെ കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ അല്ലാതെ. ഓക്കെ, അങ്ങനെ ഈ ഒരു ടോട്ടം കിട്ടി. ഇനി എനിക്ക് നാളെ ഇരുന്നിട്ട് ആ ഒരു എൻഡ് സിറ്റി ഒന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി പോകണം. ഒന്നെങ്കിൽ ഞാൻ അത് ചെയ്യും, അതല്ലെങ്കിൽ എൻ്റെ ബെഡ്റൂമിൻ്റെ പണി ഞാൻ ബാക്കി ചെയ്യും. ഇപ്പം നമുക്ക് ഈ ഒരു ടോട്ടം കിട്ടിയതുകൊണ്ട് ഇനി അങ്ങോട്ട് കുറച്ച് റിസ്കി ആയിട്ടുള്ള പരിപാടിയെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. ആ ഒരു വാർഡനെ നോക്കി പോകുന്നതായാലും നെതറിന്റെ റൂഫിൽ ബിൽഡിംഗ് ആയാലും അല്ലെങ്കിൽ ആ ഒരു വിദർ സ്കെൽറ്റൻ ഫാം ആയാലും എല്ലാം നമുക്കിനി കുറച്ചും കൂടി ഒന്ന് ധൈര്യത്തോടെ നിന്ന് ചെയ്യാൻ പറ്റും. എൻ്റെ പേര് Sudhy. അപ്പോൾ ആ ഒരു ചെറിയ ജോലിയും കൂടി ഞാൻ ചെക്ക് ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മളൊരു മൈൻക്രാഫ്റ്റ് വേൾഡ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്നെങ്കിലും ഒരു ദിവസം റൈഡ് പോയാലേ പറ്റുള്ളൂ. അത് ഞാൻ ഇന്ന് റെഡിയാക്കി. ആ എനിക്ക് ഈ ഒരു സാഡലും കിട്ടി, കയ്യിൽ വെച്ചിരിക്കാം. ഇനി ഇപ്പം കിട്ടിയ ഒരു അഞ്ച് ടോട്ടമും എൻ്റെ ഒരു വാല്യുബിൾ പെട്ടിക്കകത്ത് ഇതുപോലെ അങ്ങ് വെച്ചിരിക്കാം. നേരത്തെ അങ്ങ് ഇരുന്നോട്ട്. ഇപ്പോൾ എൻ്റെ വാല്യുബിൾസ് ഇത്രയായിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇപ്പോൾ എൻ്റെ കയ്യിൽ. ഇത് പൊട്ടിച്ച് എൻ്റെ കയ്യിൽ തന്നെ വെച്ചിരിക്കാം. അപ്പോൾ ഞാനിനി ഓഫ് ക്യാമറ ഇരുന്നിട്ട് എൻ്റെ ചെസ്റ്റ് പ്ലേറ്റ് ഞാൻ എങ്ങോട്ട് കൊണ്ടുപോയി വെച്ചതെന്നൊന്ന് കണ്ടുപിടിക്കാം. എവിടെയോ കൊണ്ടുവന്നു ഞാനതിനെ. എന്നിട്ട് എൻ്റെ ഈ ഒരു ബെഡ്റൂം ഉണ്ടാക്കാൻ വേണ്ടി നല്ലൊരു ഡിസൈൻ ഒന്ന് കണ്ടുപിടിച്ച് വയ്ക്കാം. ആ ആൾക്കാർ ഷെയ്ഡർ ഇട്ട് കാണിക്കാൻ പറഞ്ഞു. ഞാൻ ഇന്നലെ ഇത് ഉണ്ടാക്കിയിട്ട് ഷെയ്ഡർ ഇട്ട് കാണിക്കാൻ മറന്നുപോയി.
ഷെയ്ഡർ ഇട്ട് കഴിഞ്ഞാൽ നല്ല ക്ലാരിറ്റിയിൽ അവന്മാരെനിക്ക് കാണാൻ പറ്റും. ഇതാ കണ്ട, <laughs> ഇതോ എല്ലാവരും നീന്തി പോകുന്നത് കണ്ട. പക്ഷേ ആ ഒരു ബ്ലൂ കളർ അങ്ങ് മാറും. വെള്ളത്തിന്റെ ബ്ലൂ കളർ എനിക്ക് കാണാൻ പറ്റൂല. ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. <laughs> അവരിതോ പോകുന്ന നോക്കി എല്ലാവരും. അവരങ്ങനെ നിന്നങ്ങ് നീന്തുകയാണ് ഇവിടെ നല്ല ഹാപ്പി ആയിട്ട്. എന്താ അടിപൊളിയല്ലേ. <laughs> ഓക്കെ ഓക്കെ അങ്ങനെ ഇന്ന് ചെറിയൊരു ടാസ്കും ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. നിങ്ങളിങ്ങ് പോയിട്ട് നാളെ വാ. Tata, bye bye.